ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഈ ജീവിത വിജയം എന്നാൽ ഓരോ മനുഷ്യരും അനുഭവിക്കുന്ന അവരുടെ മാനസികമായ പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനമാണ്. മനസ്സിൻ്റെ ഉള്ളിലുള്ള സംഘർഷങ്ങളിൽ നിന്നുള്ള അസ്വസ്ഥതകളിൽ നിന്നുള്ള മോചനമാണ്. ഇപ്പൊ നിങ്ങളൊരു പക്ഷെ പലരും ഇതിനെ അത്ര ഗൗരവത്തോടെ കാണില്ല. അതാണല്ലോ ഗീത അത്ര പോപ്പുലർ ആവാൻ പലരും അനുവദിക്കാത്തത്. കാരണം എന്ത് മോചനം, ഞങ്ങളൊക്കെയാണ്, ഞങ്ങൾക്കെല്ലാം നേരിടാനുള്ള കരുത്തുണ്ട്, അങ്ങനെയൊക്കെയുള്ള മുദ്രാവാക്യങ്ങളാണ് ചെറുപ്പത്തിൽ വിളിക്കുന്നത്. ഞങ്ങള് ധീരരാണ്, ശൂരരാണ്, വീരരാണ്, പരാക്രമികളാണ്, ഞങ്ങൾക്ക് എന്തും സാധിക്കും എന്നൊക്കെയുള്ള ധാർഷ്ട്യത്തിന്റെ അഹങ്കാരത്തിന്റെ ലോകത്തിലാണ് യുവതലമുറ അധികവും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരോടിപ്പോ വിജയം എന്നൊക്കെ പറഞ്ഞാൽ അവർ പുല്ല് വില വെക്കും. കാരണം ഓ ഞങ്ങൾക്കെന്ത് വിജയം, കാരണം ഞങ്ങൾക്ക് എന്തും നേടിയെടുക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ഈ മനസ്സുകൾ കുറെ കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു തരത്തിലും തൻ്റെ ജീവിതത്തിൽ വിചാരിച്ച പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കേനോപനിഷത്ത് എന്ന ഉപനിഷത്തിലൊരു കഥയുണ്ട്. അവിടെ ഒരിക്കല് അഗ്നി അഗ്നി ഭഗവാൻ അദ്ദേഹം ഒരു പുല്ലിൻ്റെ അടുത്ത് വരികയാണ്. പുല്ല്. അപ്പൊ അഗ്നി ഭഗവാനൊരു വല്ലാത്തൊരു വിചാരം ഉണ്ടായിരുന്നു. ഒരു പുല്ല്, എന്തും കത്തിക്കാൻ സാധിക്കുന്ന എനിക്കാണ് ഒരു പുല്ലിനെ കത്തിക്കാൻ. അപ്പൊ ഒരു ബെറ്റ് വെച്ചു ദേവന്മാര്, നിനക്ക് അത്ര ശക്തിയുണ്ടെങ്കിൽ, ആരാണ് ദേവന്മാരിൽ ശക്തൻ, അത്ര ശക്തിയുണ്ടെങ്കിൽ ആ പുല്ലൊന്ന് കത്തിക്കും. പുല്ല് കത്തിക്കാൻ പറ്റിയില്ല, അഗ്നി തോറ്റുപോയി. പിന്നീട് വാ വായു വന്നിട്ട് പറഞ്ഞു, ഞാനാണ് കരുത്തൻ, എടുത്തുയർത്തി പറത്തിക്കളയുന്നു. നിലത്ത് നിന്ന് അനക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുണദേവൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ നനച്ചു കളയുന്നു അതിനെ, കുതിർത്തി കുതിർത്തി അതിനെ ഞാൻ മണ്ണിലേക്ക് ചേർത്ത് കളയുന്നു. എത്ര മഴ പെയ്തിട്ടും അതിനെ നനയ്ക്കാൻ പോലും പറ്റില്ല. അതിൽ നനവ് തട്ടണ്ടേ? വെള്ളമെല്ലാം ഉരുണ്ട് ചേമ്പിൻ്റെ ഇലയിൽ വീണതുപോലെ ഉരുണ്ട് ഉരുണ്ട് വീഴാം. ഒരു പുൽക്കൊടിയെ ഇളക്കാൻ പറ്റാത്ത, ഒരു പുൽക്കൊടിയെ കത്തിക്കാൻ പറ്റാത്ത അഗ്നിയും വരുണനൊക്കെ കൈകൂപ്പി, ഇതെന്താണ്?
അവസാനം പുൽക്കൊടിയിലൂടെ പ്രകൃതി പറയുകയാണ്, നിങ്ങളുടെയൊക്കെ ധാർഷ്ട്യമുണ്ടല്ലോ, നിങ്ങൾക്കെന്ത് സാധിക്കുന്നുള്ളത് ആദ്യം അതൊന്ന് തിരിച്ചറിയാം. നിങ്ങൾക്ക് സാധ്യമല്ലാത്തതും ഉണ്ടെന്ന്. എല്ലാം സാധിക്കും സാധിക്കും എന്ന് വിചാരിച്ചിരിക്കരുത്, സാധിക്കാത്തതുമുണ്ട്. ഇതുപോലെയാണ് മനുഷ്യരുടെ കാര്യത്തിൽ. ചെറുപ്പത്തിൽ എനിക്കെന്തും സാധിക്കുന്നുള്ള, പക്ഷേ കുറേ കഴിഞ്ഞാൽ തൻ്റെ തന്നെ ജീവിത രീതികൾ, ചുറ്റുപാടുകൾ എപ്പോഴും മനുഷ്യന് അനുകൂലമായി നിൽക്കണമെന്നില്ല. കുറേ കഴിഞ്ഞാൽ അവൻ തോൽവി സമ്മതിക്കും. ഹോ, ഇങ്ങനെയൊക്കെ ആവും ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും ജീവിതം വരിക. ഓരോ കള്ളക്കടത്തുകാരൻ്റെയും കണക്കൂട്ടൽ എന്താണ്? സക്സസ്ഫുള്ളി അവൻ കള്ളക്കടത്ത് കൊണ്ടുവരുന്നത്. എപ്പോഴും അത് കൊണ്ടുവരുന്നില്ല, അവൻ്റെ കൂടെയുള്ളവരെ അത് ഒറ്റിക്കൊടുത്തില്ല. കേരളത്തിലെ വളരെ പ്രമാദമായ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചതല്ലേ? കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി വരെ ഇൻവോൾവ് ചെയ്ത കേസ് പിടിച്ചില്ലേ? ഇപ്പൊക്കെ അവരെവിടെയാണ്? എത്ര എത്ര കോടികളുടെ സ്വർണ്ണമാണ് അവർ അധികാര ദുർവിനിയോഗം ചെയ്ത് കടത്തിയത്. അപ്പോൾ ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ സാധിക്കുമ്പോൾ അന്ന് അഹങ്കാരം, ഇതൊക്കെ എനിക്ക് പറ്റും, ഹോ, പക്ഷേ കൈവിട്ടുപോയി. ഇത് മനുഷ്യൻ അറിയുകയില്ല. അതുകൊണ്ട് ഈ തിരിച്ചറിവിൽ ഇല്ലായ്മ, അല്ലെങ്കിൽ ഈ ഒരു അവിവേകം, ഈ ഒരു അശ്രദ്ധ അവസാനം കൊണ്ടെത്തിക്കുന്നത് അവനവനെ തന്നെ ദുരിത ദുഃഖപൂർണമായൊരു ജീവിതത്തിലേക്കാണ്. നമ്മളുണ്ടാക്കി വെച്ചതാണത്. നമ്മളുണ്ടാക്കി വെച്ച ഒരേ ഒരു ദുരന്തമാണത്. പ്രത്യേകിച്ച് എനിക്ക് യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത്, നാളെ എന്നതിനെ നമുക്ക് കാണാൻ പറ്റില്ല. നാളെ എന്നത് ഇന്നത്തതിൻ്റെ തുടർച്ചയാണെന്ന് നിങ്ങൾ അറിയുകയുമില്ല. As you create your mind, so you face the life. ഇന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങൾ എങ്ങനെയാണോ കൊണ്ടു നടക്കുന്നത് അതുപോലെയാണ് നാളെയും നിങ്ങളുടെ കൂടെയുള്ളത്. നിങ്ങളുടെ വിചാരം എന്താണ്? ജീവിതം നാളെ മാറിയേക്കാം, എല്ലാം അനുകൂലമായി മാറിയേക്കാം. നിങ്ങൾ നോക്കൂ, ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു കഴിഞ്ഞ അഞ്ചു വർഷം, ഇപ്പം പിന്നെ തുടർന്നു. എന്തേ ഈ ഗവൺമെൻറ്റുകളൊക്കെ അധികാരത്തിൽ വന്നിട്ട് ഇവിടെ ഞങ്ങൾ ജനങ്ങളെങ്ങനെ സേവിച്ച് ജനങ്ങൾക്കങ്ങനെ തൃപ്തരായിട്ടിരിക്കുക. പക്ഷേ ഈ അഞ്ച് നിങ്ങൾ ഇവർ ഭരിച്ച അന്ന് മുതൽ നോക്കിക്കോളൂ, ഏറ്റവും കൂടുതൽ വ്യവസായികൾ ആത്മഹത്യ ചെയ്തത് ഈ കാലഘട്ടത്തിലാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീ ഗൃഹങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടതും മരണം ഉണ്ടായത് ഈ കാലഘട്ടത്തിൽ. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തത് ഈ കാലഘട്ടത്തിലാണ്. അപ്പൊ ഇവരെന്തേ നല്ല ഭരണമല്ലേ ഭരിക്കുന്നത്? എന്ത് ഭരിച്ചിട്ടും കാര്യമില്ല. അവനവൻ്റെ പ്രശ്നങ്ങളെ ഒരാൾക്കും പരിഹരിച്ചു തരാൻ പറ്റില്ല.
നമ്മൾ അറിയുന്നില്ല അത്. അപ്പം അതുകൊണ്ട് ഇവിടെ വലിയൊരു സത്യം കൃഷ്ണൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഗീതയിലെ ഈ ശ്ലോകം നിങ്ങൾ ബൈഹാർട്ട് പഠിച്ച് ജീവിതത്തിൽ മറക്കാതെ കൊണ്ടു നടന്നാൽ പോലും നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെടില്ല. അതാണ് ഗീതയിലെ നാൽപ്പതാമത്തെ ശ്ലോകം. നമുക്ക് ആ ശ്ലോകം ഒന്ന് വായിക്കാം. അജ്ഞശ്ച ശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരാ ന സുഖം സംശയാത്മനാ. ഒന്നുകൂടി ചൊല്ലാം. അജ്ഞശ്ച ശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരാ ന സുഖം സംശയാത്മനാ. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാളുടെ പരാജയം അതാരുണ്ടാക്കുന്നു? നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖിക്കേണ്ടത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണോ, വിധിയാണോ എന്നൊക്കെ ഇപ്പൊ തീരുമാനിക്കാൻ നിൽക്ക്. അതോ നിങ്ങളുടെ ചില അശ്രദ്ധക്കുറവുണ്ടായത് കൊണ്ടാണോ? ഇവിടെ നിങ്ങൾ മനസ്സിലാ ഈ കാര്യം മനസ്സിലാക്കിയാൽ ഒരു വലിയ ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തെ കരകയറ്റാൻ ഈ ശ്ലോകം ഒരു വെളിച്ചം കാണിക്കും. ഇവിടെ ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്, സംശയാത്മാ വിനശ്യതി എന്നാണ്. സംശയാത്മാ വിനശ്യതി, ഈ വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ്. സംശയാത്മാ, സംശയാത്മാക്കൾക്ക് വിനാശമേ ഉള്ളൂ. വിനാശം എന്ന് പറഞ്ഞാൽ നാശം എന്നതുകൊണ്ട് പല തലങ്ങളിലുള്ള അർത്ഥം എടുക്കാം നിങ്ങൾക്ക്. ചിലവർക്ക് പുരോഗതി ഇല്ലാത്ത അവസ്ഥ, ചിലർക്ക് മുന്നോട്ടുള്ള എല്ലാ എല്ലാ തരത്തിലുള്ള വളർച്ചയും നിന്നൊരവസ്ഥ, ചിലർക്ക് ആത്മനാശം, മരണം, അതായത് ആത്മഹത്യ. ചിലവർ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കണം, കാരണം എങ്ങും എത്താതെ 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 പോകുന്ന അവസ്ഥ, നിരാശയുടെ അങ്ങേറ്റ അവസ്ഥയിലേക്ക് എത്തുന്ന അവസ്ഥ. ഇവിടെയാണ് നാം ശരിക്കും കൃഷ്ണൻ പറഞ്ഞത് മനസ്സിലാക്കേണ്ടത്, സംശയാത്മാ വിനശ്യതി. അപ്പോ ഈ സംശയം അത്ര അപകടമാണ്. പൊതുവേ നമുക്ക് ഏത് കാര്യവും അറിയാൻ നമുക്ക് സംശയമാണല്ലോ സഹായിക്കുന്നത്. സംശയമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ പലതും അറിയാൻ പോകുന്നത്. അപ്പൊ ഈ സംശയം എന്നൊരു വാക്ക് കൃഷ്ണൻ ഉപയോഗിച്ചത് ഇവിടെ ശ്രദ്ധിച്ചു മനസ്സിലാക്കണം. ഇവിടെ സംശയം എന്ന് പറയുന്നത് നാം സാധാരണ പറയുന്ന സംശയമല്ല. അതായത് ഇപ്പൊ എനിക്കൊരു കാര്യം അറിയണം, എനിക്കിപ്പോ ഒരു സ്ഥലത്തേക്ക് പോകണം, എനിക്കറിയില്ല വഴി, അപ്പൊ ഞാൻ സംശയമുള്ളതുകൊണ്ടല്ലേ ചോദിക്കുന്നത്. സംശയമുള്ളതുകൊണ്ടാണല്ലോ ഒരാളോട് ക്ലാരിഫിക്കേഷൻ ചോദിക്കേണ്ടി വരുന്നത്. എന്നാൽ ഇവിടുത്തെ സംശയം അതിൽ നിന്ന് വ്യത്യസ്തമാണ് ആ സംശയത്തിൽ. കാരണം അവിടെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, അവിടെ ഒരു ഇൻക്വിസിറ്റീവ്നെസ് ഉണ്ട്. ഇവിടെ സംശയം എന്ന് പറയുന്നത് ആത്മശാപമാണ്, അവനവനെ നിന്ദിക്കലാണ്. എൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെ, എൻ്റെ വിധി ഇങ്ങനെയായല്ലോ, എനിക്കിങ്ങനത്തെ ഒരവസ്ഥ വന്നല്ലോ. അവനവനെ പഴി പറയുക, അവനവൻ്റെ കഴിവിൽ സംശയിക്കുക, അവനവനൊരു കഴിവ് കെട്ടവനായി പോയല്ലോ എന്ന് സ്വയം തീരുമാനിക്കുന്നത്, അതാണ് ഇവിടുത്തെ സംശയം. അവനവൻ്റെ കഴിവിനെ സംശയിക്കുന്നവൻ നശിച്ചിരിക്കും. അവനവനെ തന്നെ ഡൗട്ട് ചെയ്യുക, അവനവനെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് സഹതാപത്തോടെ അവനവനോട് തന്നെ ഒരു തരം ഒരു പുച്ഛം തോന്നുക, വെറുപ്പ് തോന്നുക, മടുപ്പ് തോന്നുക, വിരസത, ഒരു നീരസം, സെൽഫ് ഡീഗ്രേഡ് ചെയ്യുക. ഇതാണ് ഇവിടുത്തെ സംശയം. അപ്പൊ സംശയം എന്നുള്ള വാക്ക് കൃഷ്ണൻ ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കുക, it is not just a curiosity. കാരണം സംശയം, ഇപ്പൊ നിങ്ങൾക്കൊരു വഴി ചോദിക്കുക, സംശയമുള്ളതുകൊണ്ടാണ് വഴി ചോദിക്കുന്നത്. നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കുന്ന സംശയമുള്ളതുകൊണ്ടാണ്. സോ ഒരു കൺഫർമേഷൻ ഉണ്ടെങ്കിൽ ആര് നോക്കണം, വഴി അന്വേഷിക്കണം. ഇപ്പൊ ഏത് കാര്യം, ഇപ്പൊ ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് പോകാൻ കാരണം ഒരു ആചാര്യൻ്റെ അടുത്ത് പോയി ചോദ്യങ്ങൾ ചോദിക്കും, സംശയമാണ്. പക്ഷെ അവിടുത്തെ സംശയം ക്യൂരിയോസിറ്റിയാണ്, അറിയാനുള്ള ജിജ്ഞാസയാണ്. എന്നാൽ ഇവിടെയോ അവനവനെ താഴ്ത്തുക, എൻ്റെ ജീവിതം ഇങ്ങനെയല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കിങ്ങനെ അവസ്ഥ വന്നു, എന്നെ വിധി ഇങ്ങനെ എത്തി. അവനവൻ്റെ കഴിവിനെ ഡൗട്ട് ചെയ്യുക, അവനവനെ തന്നെ സംശയിക്കുക, ഡീഗ്രേഡ് ചെയ്യുക. അപ്പം അതുകൊണ്ടാണ് ഒരിക്കലും ഈ ഒരു സംശയത്തിലേക്ക് വീഴരുത്, അവനവനെ താഴ്ത്തിക്കെട്ടരുത്, അവനവനെ ഡീഗ്രേഡ് ചെയ്യരുത്. കാരണം സംശയാത്മാ വിനശ്യതി, അവരുടെ ജീവിതം നാശത്തിൽ. കാരണം ഓൾറെഡി അവരുടെ മനസ്സ് ഡൗൺ ആയിക്കഴിഞ്ഞു. ഇപ്പൊ ഒരു ഡൗണായ മനസ്സിനെ ഉയർത്തിയെടുക്കാൻ വലിയ പാടാണ്, നമ്മൾ അറിയുന്നില്ല. നോക്കൂ, ചെറുപ്പക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ള, വീട്ടിലെ അച്ഛനമ്മമാരോടൊക്കെ പറയാനുള്ള, കുട്ടികൾ എപ്പോഴെങ്കിലും ഞാനൊന്നും വിചാരിച്ചിട്ട് നടക്കില്ല, ഒരു ടെസ്റ്റും പാസ്സാവണില്ല, ഞാൻ എന്ത് നോക്കുമ്പോഴും ഉഷാറ, ഒന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്കൊരുപാട് തടസ്സങ്ങൾ, എനിക്കൊരുപാട് ഒരു തരത്തിലും ഇങ്ങനെ പറഞ്ഞ് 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 അവൻ്റെ കൊള്ളരുതായ്മകൾ, കഴിവുകേടുകൾ, അവനവൻ്റെ പരാജയം, ഇത് തന്നെ ആവർത്തിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ പറയും നാശമല്ലാതെ പിന്നെ എന്താ ഉള്ളത്? കാരണം അവരവരവരുടെ തന്നെ മനസ്സിനെ കൂടുതൽ അന്ധകാരത്തിലേക്ക് തള്ളിവിടുകയാണ്, കുഴിയിലേക്ക്, പട്ടുകുഴിയിലേക്ക്. അപ്പം അതുകൊണ്ട് ആത്മനിന്ദയാണ് ആത്മനാശത്തിന് കാരണം. Don't degrade our self. നമ്മൾ നമ്മളെ തന്നെ ഡീഗ്രേഡ് ചെയ്യരുത്. സംശയാത്മാവിനശ, the one who suspect, one who doubt about one own one's own ability, they are bound to suffer in their life. രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അവനവനെ ഒരിക്കലും നിന്ദിക്കരുത്, അവനവനെ ഒരിക്കലും സംശയിക്കരുത്. അപ്പൊ എന്തുകൊണ്ടാണ് അത്തരം സംശയം വന്നത്? അതിനാണ് കൃഷ്ണൻ ആദ്യമേ പറഞ്ഞത് അജ്ഞശ്ചാശ്രദ്ധദാനശ്ച. അജ്ഞനുമാണ് അശ്രദ്ധയുമുണ്ട്. അപ്പൊ ഈ വാക്കുകളൊക്കെ ശ്രദ്ധിക്കണം. അജ്ഞ, അശ്രദ്ധ. നേരത്തെ നമ്മൾ കണ്ടു ജ്ഞാനം, ശ്രദ്ധ. ഇവിടെ അജ്ഞ, അശ്രദ്ധ. ഇപ്പൊ ജ്ഞാനവും ശ്രദ്ധയും കൈകോർത്തു പോകുന്നതാണ്, അല്ലെങ്കിൽ ഒരു നാണയത്തിന്റെ രണ്ടു വശമാണ്. ശ്രദ്ധയുണ്ടോ ജ്ഞാനമുണ്ട്, ജ്ഞാനമുണ്ടോ വിജയമുണ്ട്, അല്ലെങ്കിൽ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി. ഇവിടെയാണെങ്കിലോ അജ്ഞ. അപ്പൊ എന്താണ് അജ്ഞത? ഇവിടെ പറയുന്ന അജ്ഞത എന്താണ്? ഈ അജ്ഞത എന്ന് പറയുന്നത് എപ്പോഴും ഓർക്കുക, ഗീത സംസാരിക്കുന്നത് മുഴുവൻ, ഗീത ഭഗവത്ഗീത ഡീൽ ചെയ്യുന്നത് മുഴുവൻ അവനവനവനെ അവനെ കുറിച്ചാണ്, തന്നെ കുറിച്ചാണ്, മറക്കരുത്. അപ്പൊ ഇവിടെ അജ്ഞത എന്ന് പറഞ്ഞാൽ അവനവനവനെ കുറിച്ച് അറിയില്ല, അവനവന്റെ മനസ്സിനെ കുറിച്ച് മനസ്സിലാക്കാതെ ജീവിക്കുന്നതിനെയാണ് അജ്ഞത എന്ന് പറയാം. അല്ലാതെ നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ബോട്ടണിയും സുവോളജിയും കമ്പ്യൂട്ടർ സയൻസും അറിയാത്തതല്ല ഇവിടുത്തെ അജ്ഞത. ഇവിടുത്തെ അജ്ഞത അവനവന്റെ മനസ്സിനെ കുറിച്ച് അറിയുന്നില്ല. അപ്പൊ എന്താ മനസ്സിനെ കുറിച്ച് അറിയുള്ളത്? നേരത്തെ നമ്മൾ പറഞ്ഞു, ഈ മനസ്സുണ്ടാക്കുന്ന ശീലങ്ങള്, മനസ്സുണ്ടാക്കുന്ന സ്വഭാവങ്ങള്, സംസ്കാരങ്ങള്, അതിൽ നിന്ന് പിന്നീട് പുറത്ത് കടക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ കൂട്ടുകൂടിയ കൂട്ടുകാരുടെ കൂടെയൊക്കെ അങ്ങനെ ജീവിക്കുന്ന സമയത്ത് അവരുടെ ആ രസത്തിലും താളത്തിലും മോളത്തിലും അങ്ങനെ ജീവിക്കുമ്പോൾ നാളെ വ്യക്തിപരമായി പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുക, എനിക്ക് പലതിനെയും അഭിമുഖീകരിക്കാനുള്ള കഴിവില്ല. ഇന്ന് കുട്ടികൾ ഭൂരിപക്ഷം അങ്ങനെയല്ലേ? കോളേജിലൊക്കെ എത്തി കൂട്ടുകാരുടെ കൂടെ അങ്ങനെ ജീവിച്ച് കളിയും ചിരിയും തമാശയും സിനിമാറ്റിക് ഡാൻസും അന്താക്ഷരിയും കളിച്ച് അങ്ങനെ ആ രണ്ട് മൂന്ന് വർഷം ഗ്രാജുവേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി, പലരും എഞ്ചിനീയറിങ്ങോ മെഡിസിനോ അതും ഇതൊക്കെ എടുത്ത് കാര്യമൊക്കെ കഴിഞ്ഞ് അങ്ങനെ പ്രൊഫഷണലി ജോലിക്കൊക്കെ കയറി അവിടെ വെച്ച് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. കാരണം കൂടെ എല്ലാവരും അങ്ങോട്ട് സഹകരിക്കുന്നില്ല. അതുപോലെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവിടെയും ചില സംഘർഷങ്ങൾ, പെരുമാറ്റങ്ങളുമായിട്ടുള്ള പ്രശ്നം. അവിടെയൊക്കെ നമ്മൾ ഒറ്റയ്ക്കാണ്. അതുവരെ കൂട്ടുകെട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ജോലി സ്ഥലത്തുണ്ടാകുന്ന ഹരാസ്മെന്റിൽ ഇന്നെത്ര ഉദ്യോഗസ്ഥകളാണ് ഉദ്യോഗസ്ഥന്മാരാണ് ആത്മഹത്യ ചെയ്യുന്നത്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും കൂടെയുള്ളവർ ഹരാസ് ചെയ്തതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ തൂങ്ങി മരിക്കുന്ന കാര്യം കാലാണത്. അപ്പൊ നോക്ക് എത്രമാത്രം മെന്റൽ ഫ്രസ്ട്രേഷൻ അവരനുഭവിച്ചു എന്നുള്ളത്. അപ്പൊ ഇവിടെ എന്താ അതിന് കാരണം? ഇങ്ങനെയൊരു സിറ്റുവേഷൻ എൻ്റെ ജീവിതത്തിൽ വരുമെന്ന് അവർ അറിയാനേ ശ്രമിക്കുന്നില്ല. ഇനി അറിയാൻ ശ്രമിക്കുന്നില്ല പറഞ്ഞാലും ചുറ്റുപാട് കാണാലോ പലരുടെയും ജീവിതം. എത്ര പേരുടെ ആത്മഹത്യകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമുക്ക് ഈ സിറ്റുവേഷൻ വരുന്നുള്ളത്? നാളെ ആത്മഹത്യാപരമായൊരു അനുഭവത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്ന് നമുക്ക് ആരെങ്കിലും ചിന്തിക്കുമോ? അപ്പൊ നമ്മളൊരു കോൺഫിഡൻസിൽ ജീവിക്കുകയാണ്, നമുക്ക് നല്ല കൺവിക്ഷൻ ഉണ്ട്, ഏയ് എനിക്കെന്ത് വന്നാലും ഞാൻ അഭിമുഖീകരിക്കും, ഞാൻ നേരിടുന്നുള്ളത്. പക്ഷെ നമ്മുടെ കണക്കുകൂട്ടൽ തെറ്റുമ്പോഴാണ്, താളം തെറ്റുമ്പോഴാണ് ഉറക്കം പോയി, സമാധാനമില്ല, സ്വസ്ഥതയില്ല, അവസാനം ചിലർ ആത്മഹത്യയിലേക്ക് എത്തിക്കും. കാരണം അവർക്ക് ഒരു സൊല്യൂഷനില്ല, ഉത്തരമില്ല. തൻ്റെ ജീവിതം ഒരു അന്ധകാരമായി, അജ്ഞതയായി. അതുകൊണ്ട് തന്നെ അശ്രദ്ധദാന, അവര് അശ്രദ്ധരായിട്ട്, അതായത് ഇവിടെ അശ്രദ്ധ എന്ന വാക്കിൻ്റെ അർത്ഥം ശ്രദ്ധയില്ലായ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് ശ്രദ്ധയുണ്ട്, ശ്രദ്ധയില്ല എന്ന് പറയാൻ പറ്റില്ല. അവരുടെ ശ്രദ്ധയില്ലായ്മ ഏതിലാണ്? അവരവരവരുടെ ജീവിതത്തെ ഒന്ന് ഉയർത്തിയെടുക്കാൻ കഴിയുമെന്നും തോന്നില്ല, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു കാര്യം അനുഷ്ഠിക്കേണ്ടതുണ്ടെന്നും തോന്നുന്നില്ല. ഇവര് ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ ഒക്കെ പോകുന്നുണ്ടായിരിക്കാം, പക്ഷേ വെറുതെ യാന്ത്രികമായി പോവുകയാണ്. പൂജാമുറികളുള്ള വീടുകളൊക്കെ ഉണ്ടാവും, ഫോട്ടോയുടെ മുന്നിലിരുന്ന് കൈകൂപ്പുന്നുണ്ടാവും, പക്ഷെ യാന്ത്രികമാണ്. മനസ്സതിലൊന്നും ഇൻവോൾവ് അല്ല, മനസ്സിന് ഏകാഗ്രതയില്ല, മനസ്സിന് സ്വസ്ഥതയില്ല. അപ്പൊ അഗ്നിശ്ച അശ്രദ്ധദാന, ഈ രണ്ടു വാക്കുകൾ, ഒന്ന് തൻ്റെ മനസ്സിനെ പരിവർത്തനം വരുത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു അറിവും ഇവർക്കില്ല. സാധനാനുഷ്ഠാനങ്ങളിലൂടെ, അതും പൂർണ്ണമായി സാധനാനുഷ്ഠാനങ്ങളിൽ ഏകാഗ്രമാകുമ്പോഴാണ്, മുഴുകുമ്പോഴാണ് മനസ്സിന് ഈ ഒരു ശക്തിയും ധൈര്യവും കൈവരിക്കാൻ സാധിക്കുക എന്നതും അറിയുന്നില്ല. അതുകൊണ്ട് ഒന്നിലും ശ്രദ്ധയുമില്ല, മീൻസ് ഇൻവോൾവ്മെൻറ്റുമില്ല, ഒന്നിനെക്കുറിച്ചും വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അവനവനെ എപ്പോഴും തരം താഴ്ത്തി, തന്നെ എപ്പോഴും ദുർബലനായി കണ്ട് സ്വയം ശപിച്ച് ജീവിക്കുന്ന സംശയാത്മാക്കളായി നശ്യതി പ്രണശ്യതി, നശിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ഒരു വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കൃഷ്ണൻ പറഞ്ഞത്. ഇന്നത്തെ യുവത്വം ശരിക്കും പഠിക്കേണ്ട ഒരു വാക്കാണ്. നാളെ എന്ന് പറയുന്നതിനെ നിങ്ങൾ അങ്ങനെ അറിയാമെന്നുള്ള രീതിയിൽ എടുക്കരുത്. നാളെ എന്ന് പറയുന്നത് ഏതൊക്കെ ക്രൈസിസിലൂടെയാണ്, ഏതൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ മുന്നിൽ വരുന്നതെന്ന് നമുക്കാർക്കും അറിയില്ല. സോ ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്നും പുറത്ത് കടക്കാൻ സാധിക്കുക. അതായത് ആ പ്രശ്നം നമ്മളെ മനസ്സിനെ അലട്ടിക്കഴിഞ്ഞാൽ, അയ്യോ എനിക്കിങ്ങനത്തെ ഒരു പ്രശ്നം വന്നല്ലോ, ഇതിനെന്താ ഒരു പരിഹാരം, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് എന്താ അറിയില്ലേ ചെയ്യേണ്ടത്, മനസ്സതിനെ തന്നെ വിടാതെ പിടി പിടിച്ച് പിടിച്ച് അത് തന്നെ മനസ്സങ്ങനെ നിൽക്കും. It's very difficult to come out. ഒരു വല്ലാത്ത ഉള്ളിത്തട്ടുന്നൊരു വിഷമമാണ് നിങ്ങൾക്ക് അടിച്ചതെങ്കിൽ ഷോക്കേറ്റ് കിടക്കുന്ന ആളെപ്പോലെ അങ്ങനെ ഒരു അന്തം കുന്തില്ലാതിരിക്കും. അതുകൊണ്ട് മനസ്സ് നാളെ ഒരു പ്രശ്നത്തിൽ പെടില്ല എന്നൊരിക്കലും don't take it for granted. നാളെ നിങ്ങളുടെ മനസ്സൊരു പ്രശ്നത്തിൽ പെടുകയില്ല എന്നൊരിക്കലും don't take it. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. പിന്നെന്താ നമ്മൾ മനസ്സിൽ പറയേണ്ടത്? പ്രശ്നങ്ങളിൽ പെടുന്നാണോ? നാം അതല്ല മനസ്സിലാക്കേണ്ടത്. എൻ്റെ മനസ്സ് ഏത് പ്രശ്നത്തിൽ കിടപ്പെട്ടാലും ആ പ്രശ്നം അയവിറക്കിയാൽ ഞാൻ ദുർബലനാവും. അതിൽ നിന്നൊന്ന് പുറത്ത് കടക്കണമെങ്കിൽ ആ പുറത്ത് കടക്കാനുള്ള കഴിവും ശക്തിയും ധൈര്യവും എനിക്കുണ്ടാവണമെങ്കിൽ ഞാൻ ശ്രദ്ധയോടെ, പൂർണ്ണമായ അർപ്പണത്തോടെ, ഇൻവോൾവ്മെൻറ്റോടെ ചില അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളൊരു കൃത്യനിഷ്ഠമായ ജീവിതം കൊണ്ടു നടന്നു നോക്കൂ. നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ മനസ്സ് ഒരു പ്രശ്നത്തിൽ നിന്നും അല്പം ഒന്ന് പുറത്തോട്ട് വരുമ്പോൾ തന്നെ ആ മനസ്സിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഞാനിത് പറയുന്നതുണ്ടല്ലോ, ഞാൻ സത്യം പറഞ്ഞ ഓരോ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഈ സാധനാനുഷ്ഠാനത്തിൻ്റെ ശക്തി. എന്നോടൊരു വൈദ്യൻ പറഞ്ഞ കഥയാണേ. ഒരു വൈദ്യര്, ഇദ്ദേഹത്തിന് ചില മരുന്നുകളുടെ കഴിവുണ്ട്, അറിവുണ്ട്. ഈ വൈദ്യന്മാർക്ക് പരമ്പരാഗതമായിട്ട് ചില ഒറ്റമൂലികൾ, അതിൻ്റെ പ്രയോഗങ്ങളൊക്കെ അറിയാം. അപ്പം ഇദ്ദേഹം അതിന് യോഗം, അവരുടെ മരുന്നിൻ്റെ ഒരു യോഗം എന്ന് പറയും. യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ തലയിലെഴുതിയ യോഗം എന്നല്ല, മരുന്നിൻ്റെ ഒരു കൂട്ട്, അത് അവർക്കറിയാം. അത് ആയുർവേദക്കാരുടെ ഒരു ഭാഷയാണ്. ഓരോ യോഗങ്ങൾ, മരുന്നിനുള്ള കൂട്ടുകൾ, അത് ഇത്രയാണ് ഇത്രയാണ്. ഈ മനുഷ്യൻ അങ്ങനെ പലരെയും ചികിത്സിക്കുമ്പോൾ അതിലൊരാൾക്ക് എത്രയോ മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ഒരു രോഗം അത് മാറി, അയാൾക്ക് അസുഖം മാറി. ഈ മാറിയതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇയാൾ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു.
അതായത് ഞാൻ ഇങ്ങനെയൊരു രോഗം എനിക്കുണ്ടായിരുന്നു, ആ രോഗത്തിന് ഞാൻ ധാരാളം സ്പെഷ്യലിസ്റ്റുകളെ കണ്ടു, ഒരു രക്ഷയുണ്ടായില്ല, കുറേ മരുന്നിന് വേണ്ടി പണം ചെലവഴിച്ചു. പിന്നെ നിങ്ങൾക്കറിയാലോ, വലിയ വലിയ ഡോക്ടർമാരെയൊക്കെ കാണണമെങ്കിൽ ആയിരവും അഞ്ഞൂറ് രൂപയൊക്കെ അപ്പോയിൻമെൻറ്റ് ഫീ ഒക്കെ കൊടുത്ത് ഹോസ്പിറ്റലൊക്കെ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ പോയി ക്യൂ നിന്ന് കഷ്ടപ്പെട്ടിട്ടൊക്കെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് മാറിയില്ല. പക്ഷേ ഈ വൈദ്യൻ്റെ അടുത്തൊരു കൈപ്പുണ്യം എന്ന് പറയാലോ മാറി. ഈ ഒരു വാർത്ത ഇത് കേട്ടപ്പോൾ ഇവരുടെ നാട്ടിലുള്ള ഒരു മെഡിക്കൽ ഓഫീസർക്ക് അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് അവർക്കൊരു വാശി. കാരണം വൈദ്യൻ ചികിത്സിച്ച രോഗം അത് നോട്ടിഫൈഡ് ഡിസീസാണ്. അതായത് അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെന്നും വൈദ്യന്മാർ ചികിത്സിക്കാൻ പാടില്ല എന്നാണ്. അത് അവർ ഇൻഫോം ചെയ്യണം. ഇപ്പോൾ ഒരു നമുക്കിപ്പോൾ കോവിഡ് എന്നൊരു അസുഖം ഒരു വൈദ്യൻ ചികിത്സിക്കുമ്പോൾ വൈദ്യൻ അറിയിക്കണം, ഞാനിങ്ങനെ ഒരു രോഗി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് മരുന്നിന് വേണ്ടിയിട്ട് ഇന്നതാണെന്നുള്ള മെഡിക്കൽ ഓഫീസേഴ്സിനെ അറിയിക്കണമെന്നാണ്. കാരണം ഒരു നോട്ടിഫൈഡ് ഡിസീസാണ് ഇതൊക്കെ. ഇദ്ദേഹത്തിനെ ഈ ഇവർ പിടികൂടി, ഹെൽത്ത് ഇൻസ്പെക്ടർ, നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഹെവി ഫൈനും നിങ്ങളെ അകത്തിടും ഞാൻ. ഇയാളോടുള്ളൊരു വിരോധം. പക്ഷേ ഈ മനുഷ്യൻ്റെ ഉപാസനാ ശക്തിയായിരിക്കണം, ഭയങ്കര ഉപാസകനാണ്. അതാണ് ഈ ചെറുപ്പക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഓരോ സമയത്തുണ്ടല്ലോ ഇത്തരം ഉപാസന തരുന്നൊരു ശക്തി അത്ഭുതമായിരിക്കും. ഇയാൾ ആദ്യം ഒന്ന് വിറച്ചുപോയി, കാരണം അയാളുടെ ജീവിതം തന്നെ താളം തെറ്റിച്ചല്ലോ, കഴിഞ്ഞില്ലേ. ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം. ഈ മനുഷ്യൻ അയാൾക്ക് കൃത്യസമയത്ത് വേണ്ട ഒരാളുടെ കൺസൾട്ടിങ് കിട്ടി. അങ്ങനെ ഇയാൾ, അതാണ് ആ ഉപാസനയുടെ ശക്തി, വേണ്ട ആളെ വിളിക്കാൻ. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞു, ഏയ് ഇതൊന്നും വലിയ കാര്യമില്ല, അങ്ങൊരു കാര്യം ചെയ്യുക, മെഡിക്കൽ ഓഫീസർക്ക് അങ്ങൊരു അതിനുള്ള റിപ്ലൈ കൊടുത്തേക്കണം. ഞാൻ നിങ്ങൾ പറയുന്ന രോഗം ചികിത്സിച്ചിട്ടില്ല, ഞാൻ ചികിത്സിച്ചത് ആയുർവേദത്തിൽ ഒരു പേര് പറഞ്ഞൊരു അസുഖം, ഇന്നതാണ് ജ്വരം, ഈ ജ്വരത്തിനാണ് ഞാൻ ചികിത്സിച്ചത്, ഞാൻ അതിനാണ് മരുന്ന് കൊടുത്തത്. ഈ ഒരു ജ്വരത്തിന് ഞാൻ മരുന്ന് കൊടുക്കാൻ പാടില്ല, ഞാൻ സർട്ടിഫൈഡ് വൈദ്യനാണ്, എനിക്ക് പാടില്ല എന്ന് എവിടെ എഴുതി വെച്ചിട്ടില്ല. ഇത് നോട്ടിഫൈഡ് ഡിസീസ് ആണെന്നുള്ളത് നിങ്ങളുടെ ഗ്രന്ഥത്തിലുണ്ട്, നിങ്ങൾക്ക് ഉണ്ടോ, നിങ്ങളുടെ പേപ്പറിൽ നിൽക്കുന്നുണ്ടോ ഈ ഈ രോഗം? ആ മെഡിക്കൽ ഓഫീസർ പെട്ടുപോയി. കാരണം ഈ ആയുർവേദക്കാർ പറയുന്ന രോഗങ്ങളുടെ പേരും ഇംഗ്ലീഷുകാർ പറയുന്ന പേരും ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇപ്പം ഇംഗ്ലീഷിൽ ഫീവർ എന്ന് പറയുന്നത് ഇവിടെ ജ്വരം എന്നാ പറയുക. ഈ ജ്വരം എന്നുള്ള വാക്ക് അവരുടെ ഇതിൽ വരുന്നില്ല. ഇയാൾ തിരിച്ച് മെഡിക്കൽ ഓഫീസറോട് പറഞ്ഞു, ഞാൻ ചികിത്സിച്ചതാണ്, നിങ്ങൾ എൻ്റെ പേരിൽ ഇങ്ങനെ നടപടിയെടുത്ത് എന്നെ ഇങ്ങനെ ഹരാസ് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ നിങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നു. അവസാനം ആ മെഡിക്കൽ ഓഫീസർ വന്ന് കയ്യും കാലും പിടിച്ചിട്ട് അയാൾ രക്ഷപ്പെട്ടത്. ഇയാൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ പോയതാണ്.
കൈയും കാലും പിടിക്കേണ്ടി വന്നു. കാരണം ലീഗൽ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അയാൾ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും, അയാളുടെ ജോലി പോയി കിട്ടും. അപ്പൊ എന്താണ്, ജോലിയുടെ ഒരു അഹങ്കാരം കൊണ്ട് ചെയ്തതാണ് അയാൾ. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ് ജീവിതത്തിൽ വേണ്ടത്, ഉപാസന. അപ്പം അങ്ങനെയുള്ള ഉപാസനാദി ശക്തി ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദുരിതത്തിൽ പെട്ടുപോയാൽ തന്നെ പുറത്ത് കടക്കാനുള്ള വഴികൾ തെളിഞ്ഞു വരും. അല്ലെങ്കിൽ സംശയാത്മാ വിനശ്യതി. അങ്ങനെ ഒരു ഉപാസനയൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ അയ്യോ എൻ്റെ ജീവിതം പോയി, എൻ്റെ ജീവിതം പോയി, ഇനി ഞാനിങ്ങനെ കോടതികളിൽ തൂങ്ങി നടക്കണം, അല്ലെങ്കിൽ എന്നെ ആ ജയിലിൽ കൊണ്ടുപോയിടും. സംശയാത്മാ അവനവനെ തന്നെ ഡീഗ്രേഡ് ചെയ്ത് ചിലപ്പോൾ ആത്മഹത്യ വിനശ്യതി. ഈ ശ്ലോകം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.